ചുരുക്കം പറഞ്ഞാൽ നമ്മളൊരു ദിവസം ഇങ്ങനെ ക്യൂ നിന്ന് തന്നെ നമ്മുടെ രണ്ട് മണിക്കൂറൊക്കെ ഒരു പടം കാണാനുള്ള സമയം ക്യൂവിൽ നിന്നതിരുന്നേ. അതിന്റെ ഇടയിൽ പൊളിറ്റിക്സും നല്ല വിഷമം തോന്നുന്നുണ്ട്.
ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറോളം പേര് അകത്തുണ്ട്.
നാളെ തൊട്ടെങ്കിലും ഇവിടെ ഒരു ടോക്കൺ സിസ്റ്റം വെക്ക്. ഈ ആൾക്കാരെ രണ്ട്
ഇന്ന് I F F കെയുടെ ഭാഗമായിട്ട് ഈ പതിനാറാം തീയതി ടാഗോറിൽ ഒരു പടം കാണാൻ വേണ്ടി ക്യൂ നിന്നതാണ്. ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ആണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. It was just an accident എന്ന് പറഞ്ഞിട്ടൊരു മൂവി കാണാൻ നിൽക്കുവാണ് നമ്മുടെ I F F കെക്ക്. ഇതിന്റെ ക്യൂ കാണിച്ചു തരാം. പടത്തിന്റെ ക്യൂ, ഇത് പടത്തിന്റെ മാത്രം ക്യൂ ആണ്. അപ്പൊ തന്നെ പടത്തിന്റെ ഒരു റേഞ്ച് മനസ്സിലാവുമല്ലോ. ബാക്കി കണ്ടിട്ട് പറയാം. വലിയ കാര്യത്തിൽ പടം കണ്ടിട്ട് റിവ്യൂ ഇടാന്നൊക്കെ പറഞ്ഞു, പക്ഷെ എന്റെ ദൈവങ്ങളെ, ചെറുത് കയറാൻ പറ്റില്ലായിരിക്കും അല്ലേ? കുറെ നേരം നിന്നിട്ടേ രണ്ടു മണിക്കൂർ ക്യൂ നിന്നതോ. ഇവിടെ സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞിട്ടൊരു ക്യൂ വെച്ചിട്ട് അവർക്ക് ഒരു ക്ഷമയില്ല, അവർ ഇടിച്ചിടിച്ചങ്ങ് കയറും. അപ്പം ഇവിടെ നമ്മൾക്ക് നമ്മൾ കുറേ നേരമായിട്ട് ക്യൂ നിൽക്കുന്നവർക്ക് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. ഇവർക്ക് അറിഞ്ഞൂടെ എത്ര ആൾക്കാർ ക്യൂ നിന്നാൽ എത്ര ആൾക്കാർക്ക് പടത്തിന് കയറാൻ പറ്റില്ല എന്ന്? അപ്പൊ ഇവർക്ക് ആദ്യം പറഞ്ഞൂടെ? എന്തായാലും ക്യൂ നിൽക്കണം ആരാണെങ്കിലും. അപ്പൊ പിന്നെ ഈ സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ അവർ മര്യാദയ്ക്ക് നിൽക്കണം. തള്ളി കയറും എല്ലാവരും. നമ്മൾ ഇത്ര രണ്ട് മണിക്കൂർ ക്യൂ നിൽക്കുന്നവരൊക്കെ വെറുതെ മണ്ടന്മാരാ.
ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറോളം പേര് അകത്തുണ്ട്.
നാളെ തൊട്ടെങ്കിലും ഇവിടെ ഒരു ടോക്കൺ സിസ്റ്റം വെക്ക്. ഈ ആൾക്കാരെ രണ്ട് മൂന്ന് മണിക്കൂർ നിർത്താതെ.
അല്ല, ഇല്ല ബ്രോ, ശരിയാ ശരിയാ ശരിയാ, നിങ്ങൾ പറയുന്നത് ശരിയാ.
അല്ല, വേറൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാലോ എത്ര പേരകത്ത് കയറുമെന്ന്. അത് മതി, വേറെ പ്രശ്നമില്ല.
എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ കയറ്റാൻ വേണ്ടിയാണ് നിർത്തിയിരുന്നത്. സോറി, എന്തെങ്കിലും പോസിബിലിറ്റി.
പുള്ളി പറഞ്ഞു കേട്ടോ, എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കയറ്റാന്ന് വിചാരിച്ചിട്ടാ ക്യൂ നിർത്തിയെന്ന്. രണ്ട് മണിക്കൂർ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത്ര ആൾക്കാർക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ എന്ന്.
കാര്യം കൂടെ, സീനിയർ സിറ്റിസന്റെ ഏജ് ഉണ്ട് അവിടെ. ഒത്തിരി ചെറുപ്പക്കാരും ആരോഗ്യമുള്ള ആൾക്കാരും, അല്ല, ആരോഗ്യമുള്ള ആൾക്കാരും നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം നിർത്തിയാൽ മതി, അല്ലാത്തവര് വെയിറ്റ് ചെയ്യട്ടെന്നേ.
ആ ചെറുപ്പക്കാർ വന്നതുകൊണ്ടാ ഇറക്കി വിട്ടത്. അത് ചുമ്മാ വിഷ പ്രശ്നം ഉണ്ടാകും.
ചുരുക്കം പറഞ്ഞാൽ നമ്മളൊരു ദിവസം ഇങ്ങനെ ക്യൂ നിന്ന് തന്നെ നമ്മുടെ രണ്ട് മണിക്കൂറൊക്കെ ഒരു പടം കാണാനുള്ള സമയം ക്യൂവിൽ നിന്നതിരുന്നേ. അതിന്റെ ഇടയിൽ പൊളിറ്റിക്സും നല്ല വിഷമം തോന്നുന്നുണ്ട്. എഫ് എഫ് കെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം, ഒരു കോർഡിനേഷനും ഇല്ല, ഒരു തേങ്ങയില്ല ഇവിടെ.
നിൽക്കാൻ പോലും സ്ഥലമില്ല.
നാല് മണിക്ക് തൊട്ട് ക്യൂ നിൽക്കുന്നേ വൈകുന്നേരം, ഇപ്പൊ ആറേ കാലായി. എന്നാ പിന്നെ ഇവർക്ക് കൃത്യമായിട്ട് ഒന്ന് പറയാലോ, അതെ ഇത്രയും പേര് ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഇത്ര ആൾക്ക് കയറാൻ പറ്റില്ല എന്നൊന്ന് പറയാലോ. ഇതൊന്നും പറയുകയില്ല. രണ്ട് മണിക്കൂർ വിലപ്പെട്ട സമയമല്ലേ മനുഷ്യന്മാരുടെ പോകുന്നത് ക്യൂ നിന്ന്.